ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ അമ്പലത്തിൽ പോയിട്ട് കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇതുവരെ നിന്നോട് ഒരാഗ്രഹവും വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ ഒന്നും പറയുന്നില്ല. എന്റെ ശബ്ദം എടുത്തിട്ടുണ്ടെങ്കിൽ അതെപ്പോൾ വേണമെങ്കിലും തിരിച്ചു തന്നോളൂ. എനിക്ക് എപ്പോഴും ശബ്ദമായിട്ട് എന്റെ അഖിൽ സാർ ഉണ്ടെന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ ശ്യാമയുടെ അച്ഛനോട് പറയുന്നു, നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ശ്യാമ ഒരുപാട് സങ്കടത്തിലാണെന്നൊക്കെ. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയണം, മോനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് അവളുടെ ഭാഗ്യമാണ്, അതുകൊണ്ട് അവൾക്ക് എന്ത് സങ്കടവും താങ്ങാൻ പറ്റുമെന്നൊക്കെ പറയും. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞ വൈദ്യനാണെങ്കിൽ ഒരുപാട് മാറാ രോഗങ്ങളും ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്. അയാൾ ഉറപ്പായിട്ടും ശ്യാമയ്ക്ക് സൗണ്ട് തരുമെന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ പൂജാരിയോട് ചോദിക്കുന്നുണ്ട്, ഈ ക്ഷേത്രത്തിലെ വഴിപാട് എന്താണെന്ന്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, നൂറ്റൊന്ന് പ്രാവശ്യം ശയന പ്രദക്ഷിണമാണ് ഇവിടുത്തെ വലിയ വഴിപാടെന്ന്. അഖിലപ്പോൾ പറയാണ്, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ ആ നേർച്ച നേർന്നിട്ട് വഴിപാട് ചെയ്യാൻ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ അച്ഛനും ശ്യാമയും പൂജാരിയും ഒക്കെ പറയുന്നുണ്ട് അത് വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട് അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അഖിലാണെങ്കിൽ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങുന്നു. ശ്യാമയ്ക്ക് അത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. ശ്യാമയുടെ അച്ഛനപ്പോൾ ശ്യാമയെ സമാധാനിപ്പിക്കുകയാണ്, മോള് വിഷമിക്കേണ്ട, മോളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അഖിലിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് നിന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു. എന്തായാലും മോളും പോയി സഹായിക്കാനെന്നൊക്കെ പറയാണ്. ശ്യാമയാണെങ്കിൽ അഖിലിന്റെ ഒപ്പം കൂടെ ചെല്ലുന്നു. പ്രദക്ഷിണം വെക്കുമ്പോ ചില സമയത്ത് അഖില് ടയേർഡ് ആകുന്നുണ്ട്. ആ സമയത്തൊക്കെ ശ്യാമ കരഞ്ഞുകൊണ്ട് സഹായിക്കുന്നു. അഖില് നൂറ്റൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം പൂജാരിയുടെ കയ്യിൽ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് അഖിലും ശ്യാമയും അച്ഛനും അവിടെ നിന്നും പോകുന്നു. പിന്നീട് ജഗന്നാഥനും ജയേഷും കണ്ടുമുട്ടുന്നു. ജഗന്നാഥനോട് ജയേഷ് പറയണം, നമ്മുടെ ആദ്യത്തെ പ്ലാൻ വിജയിച്ചു, ഇനി എന്റെ അടുത്ത പ്ലാൻ അശ്വതിയെ വിവാഹം കഴിക്കണമെന്നാണ്. ജഗന്നാഥൻ അപ്പോൾ ചോദിക്കുകയാണ്, അശ്വതിയാണെങ്കിൽ സമ്മതിക്കത്തില്ലല്ലോ, മാത്രമല്ല അവൾക്കൊരു കുട്ടിയുമുണ്ടെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയാണ്, എനിക്കതൊന്നും പ്രശ്നമല്ല, എനിക്ക് അവളെ തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ അവളെ പിടിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗവൺമെന്റ് ജോലി ആയതുകൊണ്ട് ജോലി വരെ പ്രശ്നമാകുമെന്ന്. ജയേഷ് അപ്പോൾ പറയണം, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ലെന്ന്. പിന്നീട് അഖിലാണെങ്കിൽ മ്യൂസിക് കമ്പനിയുമായി എഗ്രിമെന്റ് ഉണ്ടാക്കിയ സാറിനെ പോയി കാണുന്നു. നിങ്ങൾ അടുത്ത ആൽബം സോങ് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിന് തയ്യാറായില്ല, നിങ്ങളാണെങ്കിൽ വാക്ക് തെറ്റിച്ചിരിക്കുന്നുവെന്ന് പറയുന്നു. അഖിലപ്പോൾ പറയണം, എന്റെ സാഹചര്യം ഇപ്പോൾ ശരിയല്ല, എന്റെ ഭാര്യയുടെ സൗണ്ട് പോയി, ആ ഒരു വിഷമത്തിലാണിപ്പോൾ ഞാൻ, ഇപ്പോൾ എനിക്ക് അതാണ് ഏറ്റവും വലുതെന്നൊക്കെ പറയുന്നു. സാർ അപ്പോൾ പറയുന്നു, തന്റെ ഭാര്യയുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചെന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന്, എനിക്കാണെങ്കിൽ എഗ്രിമെന്റും മ്യൂസിക് കമ്പനിയും ഒക്കെയാണ് പ്രധാനം. അഖിലപ്പോൾ പറയണം, എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ബന്ധങ്ങൾക്കാണ്, എന്റെ ഭാര്യയാണ് എനിക്ക് ഏറ്റവും വലുത്, അവളുടെ കൂടെയാണ് ഞാൻ ഇപ്പോൾ നിൽക്കേണ്ടതെന്നൊക്കെ പറയുന്നു. സാർ അപ്പോൾ പറയണം, നിങ്ങൾ എന്തു വേണമെങ്കിലും വിശ്വസിച്ചോ, പക്ഷേ എനിക്കാണെങ്കിൽ എന്റെ നഷ്ടപരിഹാരം കിട്ടിയേ പറ്റൂ, അതിന് ഞാൻ ഇന്ന് തന്നെ മെയിൽ അയക്കുമെന്നൊക്കെ പറയുന്നു. നിങ്ങൾ വിചാരിക്കാത്ത തുകയായിരിക്കുമെന്നൊക്കെ അഖിലിനോട് പറയാണ്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒരാഴ്ചത്തെ സമയം തരാം, ശ്യാമയ്ക്ക് സൗണ്ട് റെഡിയാകുമ്പോൾ പാട്ട് പാടി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കുന്നു പറഞ്ഞിട്ട് അഖിൽ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ആദിത്യനാണെങ്കിൽ അശ്വതിയെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോകണമെന്ന്.
അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, എത്ര പ്രാവശ്യം ഈ കാര്യം തന്നെ സംസാരിച്ചതാണെന്ന്. ആദിത്യൻ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അരുണാണെങ്കിൽ മറഞ്ഞു നിൽക്കുന്നു. ആദിത്യനാണെങ്കിൽ അശ്വതിയോട് പറയണം, നീ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകണം, എത്ര പൈസ വേണമെങ്കിലും നിനക്ക് തരാം, ഇവിടെ നിന്ന് മാറിയാൽ മതിയെന്ന് പറയുന്നു. പക്ഷെ അശ്വതി അത് കേൾക്കാതെ കട്ട് ചെയ്യുന്നു. അരുൺ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ആദിത്യേട്ടനാണെങ്കിൽ വിളിച്ച നമ്പർ ആണെങ്കിൽ എങ്ങനെയെങ്കിലും എടുക്കണമെന്നൊക്കെ. പിന്നീട് ജയേഷ് ആണെങ്കിൽ അശ്വതിയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അമ്മയോടാണെങ്കിൽ അശ്വതിയെ വിവാഹം കഴിപ്പിച്ചു തരണമെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, എനിക്കും ഈ വിവാഹത്തിന് താല്പര്യമാണെന്നൊക്കെ. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു സ്ത്രീധനവും വേണ്ട, കല്യാണ ചെലവിന് ഞാൻ അങ്ങോട്ട് പൈസ തരാമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വെളിയിൽ പോയ അശ്വതിയാണെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.